അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ ദുബൈ സുന്നി സെന്റർ തയ്യാർ ചെയ്തിട്ടുള്ള വിപുലമായ റബീഉൽ അവ്വൽ ക്യാമ്പയിൻ, ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത പ്രോഗ്രാമുകൾ തയ്യാർ ചെയ്തിട്ടുള്ള ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോകൾ നാം തയ്യാറാക്കുന്നത്. വളരെ ഏറെ സന്തോഷത്തോടെയും പ്രതീക്ഷയോടുകൂടെയുമാണ് റബീഉൽ അവ്വലിനെ മുസ്ലിമീങ്ങൾ വരവേൽക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് കൂടുതൽ അറിയാൻ, അവരുമായുള്ള മാനസിക ബന്ധം ശക്തിപ്പെടുത്തിയെടുക്കാനൊക്കെ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നത് ഈമാൻ്റെ അടയാളമാണ്. ഇന്ന് അല്ലെങ്കിൽ ഈ ഏതാനും എപ്പിസോഡുകളിൽ നാം പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമായിലുകളാണ്. എന്ന് വെച്ചാൽ നമ്മൾ ആരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ കാണാൻ ഭാഗ്യം ലഭിച്ചവരല്ല. നമുക്കൊക്കെ ആഗ്രഹമുണ്ട് തങ്ങളെ കാണണം, എങ്ങനെയായിരുന്നു അവിടുത്തെ ആ ശരീരം, പ്രകൃതിയും ആ രൂപമൊക്കെ എങ്ങനെയായിരുന്നു അറിയാൻ നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. അള്ളാഹു തആല അതൊക്കെ നമുക്ക് സാധിപ്പിച്ചു തരുമാറാവട്ടെ. എന്നാലും അത് പിൽക്കാലത്തുള്ള മുസ്ലിമീങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുടെ ഒരു പ്രകൃതമാണത്. അത് ആ സ്നേഹം ശരിയായ വിധത്തിൽ മനസ്സിലുണ്ടാകുമ്പോൾ അത് ആരും ആഗ്രഹിച്ചു പോകും. അത് പിൽക്കാലത്തുള്ള മുസ്ലിമീങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ, അതവർക്ക് സാധ്യമാക്കാൻ കഴിയുന്ന വിധത്തിലൊക്കെ മുൻഗാമികളായ മഹാന്മാർ, സഹാബത്തും താബിഈങ്ങളും പിൽക്കാലത്തുള്ള ഹദീസിൻ്റെയും ചരിത്രത്തിൻ്റെയും രചയിതാക്കളായ പണ്ഡിതന്മാരൊക്കെയും വളരെ ഏറെ അതിന് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏതാനും ചില എപ്പിസോഡുകളിലായി ഇൻഷാ അള്ളാഹ് ചുരുങ്ങിയ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരപ്രകൃതി എങ്ങനെയായിരുന്നു, അവിടുത്തെ നീളം, നിറം, ആ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ സ്ഥിതി, അതുപോലെ തന്നെ അവിടുത്തെ ഇടപെടലുകൾ, പെരുമാറ്റം, അവിടുന്ന് എങ്ങനെയായിരുന്നു ചിരിക്കാറുള്ളത്, ഇരിക്കാറുള്ളത്, പെരുമാറുന്നത് തുടങ്ങിയുള്ള വിഷയങ്ങളാണ് ഇതിൽ നമ്മൾ പരാമർശിക്കുന്നത്. അതിൽ പലതും നമുക്ക് ജീവിതത്തിൽ പകർത്താൻ സാധ്യമായതുണ്ടായിരിക്കും. അതൊക്കെ പകർത്തുന്നത് സുന്നത്തും തന്നെയാണ്. ഏറെക്കുറെ ഈ ഒരു ഏതാനും നമ്മുടെ വീഡിയോകൾ അവസാനിക്കുമ്പോൾ അല്ലെങ്കിൽ ശ്രദ്ധയോടെ നമ്മളത് കേട്ടാൽ കുറേയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള ഒരു രൂപം കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അകക്കണ്ണുകൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇന്ന് ആദ്യമായുള്ള ഈ എപ്പിസോഡിൽ നാം ഉദ്ദേശിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നീളം, ശരീരത്തിൻ്റെ നീളം എത്രത്തോളം ഉണ്ടായിരുന്നു, കുറിയ ആളായിരുന്നോ, നല്ലോണം നീളമുള്ള ആളായിരുന്നോ, എങ്ങനെയായിരുന്നു എന്നതാണ് പരാമർശിക്കുന്നത്. ധാരാളം റിപ്പോർട്ടുകൾ അത് സംബന്ധമായി വന്നിട്ടുണ്ട്. ബുഖാരിയിലും മുസ്ലിമിലും തുടങ്ങിയുള്ള മറ്റ് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെയും അത് നമുക്ക് കാണാം. ഇമാം ബുഖാരി അതേ ഇമാം മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അനസ് റളിയല്ലാഹു അൻഹു പറയും, ലൈസ ബിത്തവീലി അൽ ബായിനി വലാ ബിൽ ഖസീരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ അധികം നീളമുള്ള ഒരാളായിരുന്നില്ല. നീണ്ട ഒരു മനുഷ്യൻ എന്ന് പറയാൻ പറ്റില്ല, പ്രകടമായ നീളമുള്ള ഒരാൾ. അതേസമയം വലാബിൽ ഖസീരി, ഒരു കുറിയ ചെറിയ ഒരാളാണോ അതുമല്ല. നമ്മൾക്ക് ഓർക്കുന്നുണ്ടായിരിക്കും പഴയ കാലത്ത് മദ്രസയിലൊക്കെ പഠിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒത്ത നീളമുള്ള ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞത് കാണാം. അതാണ് പറയുന്നത്. ഇതിലിപ്പോൾ എത്രയാണ് പറഞ്ഞിട്ടുള്ളത് ഈ റിപ്പോർട്ടിൽ. മറ്റൊരു റിപ്പോർട്ടിൽ ബുഖാരി മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് അനസ് റളിയല്ലാഹു തആല തന്നെ കാന റബ്അത്തം മിനൽ ഖൗമി, ജനങ്ങൾക്കിടയിൽ ഒരു ഒത്ത നീളമുള്ള ആളായിരുന്നു. അപ്പോൾ വലിയ നീണ്ട ഒരാളല്ല, എന്നാൽ ഒരു കുറിയ ആളുമല്ല, അതേ സ്ഥാനത്ത് ഒരു ഒത്ത ആള് എന്ന് പറയാം. അങ്ങനെയാണ് ഈ റിപ്പോർട്ടിൽ ഉള്ളത്. അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ വിശദീകരണത്തിൽ വരുന്നത് ഖാല ലം യകും ബിത്തവീലിൽ മുമ്മഗിതി വലാ ബിൽ ഖസീരിൽ മുതറദ്ദിദി വകാന റബ്അത്തൻ മിനൽ ഖൗമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വീലുൽ മുമ്മഗിത്ത് എന്ന് പറഞ്ഞാൽ വളരെ നീളമുള്ള, നേരത്തെ ത്വീലുൽ ബായിൻ എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് തന്നെ ഇവിടെ ഉദ്ദേശം. വളരെ നീണ്ട ഒരാൾ, വലിയൊരു നീളമുള്ള ഒരാൾ എന്ന് പറയാൻ പറ്റില്ല. വലാ ബിൽ ഖസീരിൽ മുതറദ്ദിദി, കുറിയ ചെറിയ നീളമില്ലാത്ത ആളുകൾ നമ്മൾ കാണാറുണ്ടല്ലോ, അവരുടെ അവയവങ്ങളൊക്കെ ഇങ്ങനെ ഉരുണ്ടുകൂടി ചെറിയ അവയവങ്ങളൊക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള ആളുമല്ല. പിന്നെയോ വക്കാന റബ്അത്തൻ മിനൽ ഖൗമി, ജനങ്ങൾക്കിടയിൽ ഒത്ത നീളമുള്ള ആളായിരുന്നു എന്ന് പറയാം. അപ്പോൾ രണ്ട് അലി റളിയല്ലാഹു അൻഹും അനസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് അതിനെ സംബന്ധിച്ച് ഇപ്പോൾ പറയുന്നത്. അതേ സ്ഥാനത്ത് ഒരു ഒത്ത ആള് മാത്രമാണോ? നീണ്ട ആളല്ല, കുറിയ ആളുമല്ല, അതെ, എന്നാൽ ഒരു ഒത്ത നീളമുള്ള ആള്, ഒരു മിതമുള്ള നീളം എന്നൊക്കെ പറയാൻ പറ്റുമോ? അങ്ങനെയാണ് ഇപ്പോൾ ആ റിപ്പോർട്ടിൽ പറഞ്ഞതെങ്കിലും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു റിപ്പോർട്ടിൽ ഇമാം ബുഖാരി അദബുൽ മുഫ്രദിൽ ഉദ്ധരിച്ച റിപ്പോർട്ടിൽ പറയുന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, കാന റബ്അത്തൻ വഹുവ ഇലത്തൂലി അഖ്റബു, ഒരു ഒത്ത നീളമുള്ള ആളാണ്, പക്ഷെ ഇലത്തൂലി അഖ്റബു, ഒത്ത ആള് എന്ന് പറയുമ്പോൾ കുറച്ചിങ്ങോട്ട് കുറിയ ആളോട് ഇങ്ങോട്ട് അടുത്താലും, കുറിയ ആളല്ല പക്ഷെ അങ്ങോട്ട് താഴെ അടുത്താലും എന്താവും? ഒരു ഒത്ത ആളെന്ന് പറയാം. അങ്ങോട്ട് നീള ആളുകളോട് ആ നീളത്തോട് അടുത്താലും ഒത്ത ആൾ എന്ന് പറയാം. ഏതാണ്? വഹുവ ഇലത്തൂലി അക്റബു, നീളത്തിലേക്കാണ് കുറേം കൂടി അടുത്ത് നിൽക്കുന്നത്. നീളമുള്ള ആളാണെന്ന് അങ്ങോട്ട് പറയാൻ കഴിയില്ലെങ്കിലും ഒത്ത ആളെന്നാണ് സാധാരണ പറയുക. എങ്കിലും ഇലത്തൂലി അക്റബു, തൂലിലേക്കാണ്, നീളത്തിലേക്കാണ് അടുത്ത് നിൽക്കുന്നത് എന്ന്. അപ്പൊ കുറച്ചും കൂടിയൊക്കെ ഒരു നീളമുള്ള ആള് എന്ന് തന്നെ പറയണം. അതേ സ്ഥാനത്ത് ഹിന്ദു ഇബ്നു അബി ഹാലത്ത് എന്നവർ വിശദീകരണത്തിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, അത്വലു മിനൽ മർബൂഇ വ അക്സറു മിനൽ മുശദ്ദബി. അത്വലു മിനൽ മർബൂഇ, ഒത്ത ആള് എന്നും പറഞ്ഞാൽ പോരാ, അതിനേക്കാളും കുറച്ചും കൂടിയൊക്കെ നീളം തോന്നിക്കും കാണുമ്പോൾ. നമ്മൾ സാധാരണ ഒരു ഒത്ത നീളമുള്ള ആളെന്ന് പറയുന്ന ആ ഒരു അവസ്ഥയല്ല, കുറച്ചും കൂടിയൊക്കെ നീളമുണ്ട്, അതിനേക്കാളും നീളമുണ്ട്. അക്സറു മിനൽ മുശദ്ദബി, അതേ സ്ഥാനത്ത് നീണ്ട ഒരാൾ എന്ന് പറയുമ്പോൾ അങ്ങനല്ല, അതിനേക്കാളും കുറവാണ്. എന്നാൽ ഒത്ത ആള് എന്നും പറഞ്ഞാൽ പോരാ, കുറച്ചും കൂടി നീളത്തിലേക്കാണ് അക്രബായിട്ട് നിൽക്കുന്നത് എന്ന് വേറെ റിപ്പോർട്ടിൽ കാണാം. വേറെ ഒരു ഹദീസിൽ റിപ്പോർട്ടിൽ തന്നെ ലൈസ ബിദ്ദാഹിബി തൂലൻ വഫൗഖ റാബിഅതി. ഇപ്പോൾ ഈ പറഞ്ഞതിനോട് അടുത്ത് നിൽക്കുന്ന റിപ്പോർട്ട് തന്നെയാണത്. വളരെ നീണ്ടുപോയ ഒരാളല്ലെങ്കിലും വഫൗഖ റാബിഅതി, ഒത്ത ആള് എന്ന് പറയുന്നതിനേക്കാളും കുറച്ചും കൂടി മേലെ തന്നെയാണ്. അതാണ് ഇലത്തൂലി അക്രബു എന്ന് അബൂ ഹുറൈറത്ത് എന്നവർ പറഞ്ഞത്. ഇദാ ജാഅ മഅൽ ഖൗമി ഗമറഹും എന്നുകൂടി പറഞ്ഞ ആ റിപ്പോർട്ടിൽ, ജനങ്ങൾക്കിടയിൽ ഒന്നിച്ച് റസൂലിനും ജനങ്ങളൊക്കെ കൂടി ഇങ്ങനെ വരികയാണെങ്കിൽ ഗമറഹും, തങ്ങൾ അവിടെ ഇങ്ങനെ തല ഉയർന്ന് കാണാൻ കഴിയും. ആളുകൾ ഇപ്പോൾ നിങ്ങളുള്ളവരും അല്ലാത്തവരും പല ജാതി ആളുകളുണ്ടാവുമല്ലോ. ഇവരൊക്കെ കൂടി ഒന്നിച്ച് റസൂലുള്ളാഹിന്റെ ഒപ്പം വരികയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരൊക്കെ ഇടയിൽ നിന്ന് ഇങ്ങനെ തലയെടുപ്പുള്ളതായി തല ഉയർന്നു നിൽക്കുന്നതായി കാണാൻ കഴിയും. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് അതിൽ നിന്നൊരു രൂപത്തിന്റെ ഒരു ഏകദേശം നമുക്കത് മനസ്സിലാക്കിയെടുക്കാം. വേറെ റിപ്പോർട്ടിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, ലം യകുൻ അഹദും മിനൻ നാസി യുമാശീഹി ലം യകുൻ അഹദും യുമാശീഹി മിനൻ നാസി യുൻസബു ഇല തൂലി ഇല്ലാ താലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവിന്റെ വിശദീകരണം കുറേം കൂടി കൃത്യമാണ്. അതായത് നീണ്ട ആള് എന്ന് പറയാൻ പറ്റുന്ന ഒരാൾ, അയാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇവിടെ ഒപ്പം ഇങ്ങനെ നടക്കുകയാണെങ്കിൽ, റസൂലിൽ നടക്കുന്നു, നീണ്ട ആള് എന്ന് സാധാരണ ജനങ്ങൾ പറയുന്ന നീളമുള്ള ഒരാളും റസൂലുള്ളാഹിന്റെ കൂടെ നടക്കുകയാണെങ്കിൽ എല്ലാ ത്വാലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെക്കാളും നീളമുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നീണ്ട ഒരാളും റസൂലുള്ളാഹി ഒപ്പം ഇങ്ങനെ നടക്കുകയാണെങ്കിൽ അവിടെ റസൂലുള്ളാഹിക്ക് എന്തെങ്കിലും നീളത്തിന് കുറവുണ്ടോ? റസൂലുള്ള അയാളെക്കാൾ നീളമുള്ളതായിട്ട് കാണാൻ കഴിയും. വലറുബ്ബമ ഇക്തനഫഹു റജുലാനി ത്വീലാനി ഫയതൂലുഹുമാ. ചിലപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് ഭാഗങ്ങൾ അപ്പുറവും ഇപ്പുറവുമായിട്ട് എന്ത് ചെയ്യും, നീളമുള്ള രണ്ടാളുകൾ ചിലപ്പോൾ ഇങ്ങനെ നടക്കുമല്ലോ. പല അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ നീളമുള്ള രണ്ടാൾ റസൂലുള്ളാഹിന്റെ ഒപ്പം ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ഫയതൂലുഹുമാ, അവരെക്കാളൊക്കെ റസൂലുള്ളാഹിക്ക് നീളമുള്ളതായിട്ട് നമുക്ക് കാണാം. ഫൈദാ ഫാറഖാഹു നുസിബ ഇല തൂലി വനുസിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല റബ്അതി. അവർ അങ്ങോട്ട് വിട്ടുപിരിഞ്ഞു പോയാലോ, അപ്പൊ അവരെ കണ്ടാൽ ആര് നമ്മളെന്ത് പറയും, അദ്ദേഹം അവർ രണ്ടാളും നീളമുള്ള ആളാണെന്ന് പറയും. വനുസിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല റബ്അതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരൊത്താൾ എന്നും പറയും. അപ്പൊ നീളമുള്ളവർക്കിടയിൽ റസൂലുള്ള ഉണ്ടാവുന്ന അവസ്ഥയിൽ റസൂലുള്ള അവരെക്കാളൊക്കെ നീളമുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവരങ്ങോട്ട് വിട്ടുപിരിഞ്ഞാലോ അവരെ കണ്ടാൽ നമ്മൾ എന്തെന്ന് പറയും, ആ നീളമുള്ള മനുഷ്യന്മാരാന്ന് പറയും. റസൂലുള്ളാഹിനെ കാണുമ്പോഴോ ആ ഒത്ത ആള് എന്ന് പറയാം. അത് മൊത്തത്തിൽ നീണ്ട ആള് എന്ന് അങ്ങോട്ട് പറയാൻ കഴിയില്ലെങ്കിലും എന്നാൽ നീളമുണ്ട്, ഒത്ത ആള് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കുറേം കൂടി നീളമുള്ള ആള് എന്ന് പറയുന്നതിലേക്കാണ് അടുത്തു നിൽക്കുന്നത് എന്ന് മൊത്തത്തിൽ ഈ റിപ്പോർട്ടുകളിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതാണ് റസൂലുള്ളാഹിന്റെ നീളം, ഉയരത്തിന്റെ ഒരു ഏകദേശ രൂപം അതാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യട്ടെ.